ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ കർത്താവിൻ്റെ കൃപ ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടെ എൻ്റെ മേൽ സമൃദ്ധമായി ചൊരിഞ്ഞു. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം ഒഴുകപ്പെടുന്ന കൃപ എന്നുള്ളതാണ്. പ്രിയമക്കളെ, നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഒരു നൊയമ്പിൻ്റെ കാലഘട്ടത്തിലൂടെയാണ്. എന്താണ് നൊയമ്പ്? 40 ദിവസത്തെ ആത്മീയ തയ്യാറെടുപ്പിൻ്റെ കാലഘട്ടമാണ് നൊയമ്പ്. നൊയമ്പ് അനുരഞ്ജനത്തിൻ്റെയും രൂപാന്തരത്തിൻ്റെയും നാളുകളാണ്. നമ്മെ തന്നെ ശോധന ചെയ്യുന്ന സമയങ്ങൾ, നമ്മുടെ കുറവുകൾ കണ്ടെത്തി നാം രൂപാന്തരപ്പെടുന്ന സമയമാണ് നൊയമ്പ്. ഇതിനാസ്പദമായ വേദഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. എന്താണ് കൃപ? അയോഗ്യരായ നമ്മൾക്ക് യോഗ്യനായ ദൈവത്തിൽ നിന്നും കിട്ടുന്ന അനുഗ്രഹമാണ് കൃപ. വേദപുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, എൻ്റെ കൃപ നിനക്ക് മതി, ബലഹീനതയിൽ അത് തികഞ്ഞു വരുന്നു. നാം കരുതി വെക്കാത്തതും ഒരിക്കലും സമ്പാദിക്കാത്തതുമായ അനുഗ്രഹമാണ് ദൈവത്തിൻ്റെ ദാനം. ഈ സുവിശേഷത്തിൽ ജഡാവതാരത്തെ വചനവുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് 3 കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരാമർശിക്കുന്നു. ഒന്നാമത്തേത്, He is the constant word. യേശുക്രിസ്തു എപ്പോഴും ഉണ്ടായിരുന്നു, നിത്യതയുടെ യുഗങ്ങളിൽ ഉണ്ടായിരുന്നു, യുഗങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്നു. അതായത് ദൈവവചനം ശാശ്വതമാണ്. ഈ വചനമാകുന്ന ക്രിസ്തു നമ്മെ ഒരിക്കലും പരാജയപ്പെടുത്തുകയില്ല. രണ്ടാമത്തേതായി, He is the community God. അതായത് അവൻ ആശയവിനിമയത്തിനുള്ള ദൈവമാണ്. മൂന്നാമത്തേത്, He is the creative word. സൃഷ്ടിപരമായ വാക്കാണവൻ. എല്ലാത്തിലും അധികാരം പ്രാപിക്കുന്ന, രോഗികളെ സുഖപ്പെടുത്തുന്ന, പ്രകൃതികളുടെ മേൽ അധികാരമുള്ളവൻ, അതായത് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കാൻ അധികാരമുള്ളവൻ ആണ് യേശുക്രിസ്തു. വചനം ജഡമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന് പറയുമ്പോൾ ഇത് യേശുവിൻ്റെ ദൈവത്വത്തെ ഉറപ്പിച്ചു പറയുകയാണ്. 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. രണ്ടാമതായി, ലോകം അവനെ അറിഞ്ഞില്ല. മൂന്നാമത്, അവൻ്റെ സ്വന്തം ജനം അവനെ സ്വീകരിച്ചില്ല. നാലാമത്, സ്വീകരിച്ചവർക്കെല്ലാം അവൻ ദൈവമക്കളാകാൻ കഴിവ് നൽകി. ഇതിലൂടെ നമ്മൾ അവൻ്റെ മഹത്വം ദർശിച്ചു. എന്ത് മഹത്വമാണ് നാം ദർശിച്ചത്? കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൽ നിന്നും ഏകജാതനായവൻ്റെ മഹത്വം. യേശു കൃപയും സത്യവും നിറഞ്ഞതാണ്. ജീവനും പ്രകാശവുമായി ലോകത്തിന് വെളിപ്പെട്ട യേശുവിലൂടെയാണ് കൃപയും സത്യവും ലോകത്തിലുണ്ടായത്. യേശു ലോകത്തിൻ്റെ പ്രകാശം. ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു.
ഇരുട്ട് അന്ധകാരമാണ്, അത് പാപത്തെ സൂചിപ്പിക്കുന്നു. ഇരുട്ടിൽ നിന്നും വെളിച്ചമെന്ന് പറയുമ്പോൾ പാപത്തിൽ നിന്നുള്ള വിടുതലാണ്. യേശു പാപത്തിൽ നിന്നുള്ള വിടുതൽ നൽകുവാൻ വേണ്ടി വെളിച്ചമായി ലോകത്തിലേക്ക് വന്നു. ഈശോയ്ക്ക് ലോകം നൽകിയ പ്രത്യുത്തരം എന്താണ്? ബന്ധങ്ങളുടെ നിലനിൽപ്പിന് പ്രതികരണം അഥവാ പ്രത്യുത്തരം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. വെച്ചു നീട്ടുന്ന ദാനങ്ങളോട് അനുകൂലമായോ പ്രതികൂലമായോ പ്രത്യുത്തരിക്കാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യനുണ്ട്. അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് ലോകത്തെ ആനയിക്കാൻ വന്ന യേശുവിനോട് മനുഷ്യനിലെ തിന്മയുടെ ശക്തി ഏറ്റുമുട്ടുന്നു. ഇത് ഈശോയ്ക്ക് ലഭിച്ച പ്രതികൂലമായ പ്രത്യുത്തരമാണ്. മശിഹയുടെ വെളിച്ചം ഇന്ന് സഭയിലൂടെയും നന്മ ചെയ്യുന്നവരിലൂടെയും ലോകത്തിൽ പ്രകാശിക്കുന്നുണ്ട്. പക്ഷേ തിന്മയുടെ ശക്തികൾ ഈ നന്മയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഈ സംഘട്ടനത്തിൽ അന്തിമ വിജയം പ്രകാശത്തിന് തന്നെയായിരിക്കും. സ്വയം വെളിപ്പെടുത്തിയ ദൈവത്തെ ലോകം അറിയാത്ത അവസ്ഥയാണ് രണ്ടാമത്തെ പ്രതികൂല പ്രത്യുത്തരം. ദൈവത്തിൻ്റെ സ്നേഹം വെളിപ്പെടുത്താനായി വന്ന യേശുവിൽ വിശ്വസിക്കാത്തവരും അവിടുന്ന് വെളിപ്പെടുത്തിയ സത്യത്തെക്കുറിച്ചുള്ള അറിവിലേക്ക് വരാത്തവരുമായ മനുഷ്യർ ഈശോയോട് പ്രതികൂലമായി പ്രത്യുത്തരിച്ചവരാണ്. അവൻ സ്വജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. പ്രതികൂലമായ പ്രത്യുത്തരത്തിൻ്റെ മൂന്നാമത്തെ വശം പ്രകടമാകുന്നത് സ്വജനത്തിൻ്റെ തിരസ്കരണത്തിലൂടെയാണ്. പ്രതികൂലമായ പ്രത്യുത്തരം സ്വജനത്തിൽ നിന്നും ഉണ്ടായപ്പോഴും ഈശോ വെളിപ്പെടുത്തിയ സത്യദൈവത്തെ ഹൃദയപൂർവ്വം സ്വീകരിക്കാൻ ഒരു കൂട്ടം ആളുകൾ തയ്യാറായിരുന്നു. പ്രതികൂലമായ പ്രത്യുത്തരത്തിന് സമാന്തരമായി മൂന്ന് വിധത്തിലാണ് യോഹന്നാൻ ശ്ലീഹ അനുകൂലമായ പ്രത്യുത്തരം അവതരിപ്പിക്കുന്നത്. ഒന്നാമതായി ഈശോയെ സ്വീകരിച്ചവരും ഈശോയുടെ നാമത്തിൽ വിശ്വസിച്ചവരും എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അനുകൂലമായ പ്രത്യുത്തരം നൽകിയവരെ അവതരിപ്പിക്കുന്നു. ഈശോയെ സ്വന്തം ജീവിതത്തിലേക്ക് അവർ സ്വാഗതം ചെയ്തു. രണ്ടാമതായി ശ്ലീഹന്മാരും ആദിമസഭയും നൽകിയ അനുകൂലമായ പ്രത്യുത്തരം എടുത്തു പറയുന്നു. അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു, അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാമത്തെ അനുകൂലമായ പ്രത്യുത്തരം അവതരിപ്പിച്ചിരിക്കുന്നു. യേശുവിൽ വിശ്വസിച്ചവർക്ക്, അവിടുത്തെ സ്വീകരിച്ചവർക്ക് അവൻ ദൈവമക്കളാകുവാനുള്ള അവകാശം കൊടുത്തു. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. സ്വന്തം പുത്രന്റെ പുത്രത്തിൽ എല്ലാ മനുഷ്യമക്കളും കൂട്ട അവകാശികളാകണം എന്ന് പിതാവായ ദൈവം ആഗ്രഹിച്ചു. യേശുവിൽ വെളിപ്പെട്ട ദൈവസ്നേഹത്തിൽ വിശ്വസിച്ചവർക്ക് ദൈവമക്കളാകാനുള്ള കഴിവ് അവിടുന്ന് നൽകി. വിശ്വാസ ജീവിതത്തിലൂടെ ദൈവമക്കളാകാനുള്ള കഴിവ് നേടുന്നത് ദൈവവുമായുള്ള സ്നേഹബന്ധത്തിൻ്റെ തീവ്രതയിൽ ജീവിക്കുമ്പോൾ ദൈവമക്കളാകാനുള്ള കഴിവ് ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കും.
പ്രിയമക്കളെ, നമ്മെ ദൈവിക ജീവനിലേക്ക് ഉയർത്തുവാനാണ് വചനമായ ഈശോ മനുഷ്യനായത്. ഈശോയുടെ മനുഷ്യാവതാരത്തിലും ജനനത്തിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ് നടന്നത്. ദൈവമക്കളുടെ ജനനവും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. ദൈവിക ദാനങ്ങളാലും കൃപകളാലും അവൻ നമ്മെ നിറയ്ക്കുകയും ചെയ്യുന്നു. ദൈവമക്കളുടെ ജീവൻ ദൈവിക ജീവനാണ്. ദൈവത്തിൽ നിന്നുമാണ് അവരുടെ ജനനം. അങ്ങനെ ദൈവവുമായി പിതൃപുത്രബന്ധം സംജാതമാകുന്നു. ലോകം മുഴുവൻ ദൈവത്തിൻ്റെ പുത്രരായി ഉയർത്തപ്പെടുന്ന ആ അവസ്ഥയിൽ മനുഷ്യരെല്ലാം സഹോദരങ്ങളാകുന്ന ഒരു ബന്ധം ഉടലെടുക്കും. ഒരേക പിതാവിൻ്റെ മക്കളായി എല്ലാവരും ഗണിക്കപ്പെടുന്ന ഒരു പുതിയ ലോകത്തിൻ്റെ നിർമ്മാണത്തിനാണ് ഈശോ ഈ ലോകത്തിലേക്ക് വന്നത്. ദൈവം പിതാവും മനുഷ്യരെല്ലാം സഹോദരങ്ങളുമായ ഒരു നവലോകത്തിന് ഈശോയിലുള്ള വിശ്വാസമാണ് അടിസ്ഥാനമാകേണ്ടത്. പ്രിയ മക്കളെ, ഈ നോയമ്പിൻ്റെ കാലഘട്ടങ്ങളിൽ നാം ദൈവത്തോട് ചേർന്ന് നന്മ പ്രവർത്തിച്ച് ദൈവഹിതത്തിന് സമർപ്പിച്ച് ഒരു വീണ്ടെടുപ്പിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിപ്പാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. വാക്കിലൂടെയല്ല, അത് പ്രവൃത്തിയിലൂടെ മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ജീവിതം കൊണ്ട് നാം മറ്റുള്ളവർക്ക് മാതൃകയാകുവാൻ ഇടയാകണം. നമ്മുടെ ഓരോ പ്രവൃത്തിയിലും ദൈവസ്നേഹം വെളിപ്പെടണം. അങ്ങനെ ഈ ലോകത്തിൽ നമ്മൾ വെളിച്ചമായി തീരുവാൻ, യേശുവിനെ കാണിക്കുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. നന്ദി, നമസ്കാരം.